നമുക്കൊരു അടി കിട്ടുമ്പോൾ അടിയുടെ വേദന കിട്ടുന്ന ആൾക്ക് മാത്രമേ മനസ്സിലാവൂ, കൊടുക്കുന്ന ആൾക്ക് മനസ്സിലാവില്ല. എൻ്റെ അച്ഛൻ മരിക്കുന്നു. 110ഓളം ഡയാലിസിസ് ഞാൻ ഒരു വർഷം കൊണ്ട് ചെയ്തു. And the worst part of my life is I lost my mother. എൻ്റെ മകൻ ഈ കുട്ടിയെ എങ്ങനെ സ്നേഹിക്കാനാണ്? ഈ കുട്ടിക്ക് ഒരു അസുഖമുള്ളതാണ്. ഞാൻ എൻ്റെ അച്ഛന് തുല്യം സ്നേഹിച്ചൊരു വ്യക്തിയിൽ നിന്ന് ഞാൻ കേട്ട വാക്കുകളാണിത്. Hello everyone, my name is Sushmita Rajasekhar. I am originally from Kollam, now living in Kochi. Health is wealth എന്ന ക്വോട്ട് ജീവിതത്തിലൊരു റിയാലിറ്റി ആയ ആളാണ് ഞാൻ. ഞാനൊരു 10th സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ് എനിക്ക് ക്രോണിക് കിഡ്നി ഡിസീസ് ഉണ്ടെന്ന് തിരിച്ചറിയുന്നത്. ഒരു ദിവസം രാവിലെ എണീറ്റപ്പോൾ കണ്ണിന് ചുറ്റിനുമായിട്ട് നീര്. അപ്പോൾ അന്നത്തെ കാലത്ത് കുട്ടികൾക്ക് കിഡ്നി ഡിസീസ് വരുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ കിഡ്നി ഡാമേജ് ഉണ്ടെന്ന് അവർ പറഞ്ഞു. ഒരു 25 ഡയാലിസിസ് ചെയ്തു. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഒരു സ്പെഷ്യലൈസേഷണൽ ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എറണാകുളത്തൊരു ഹോസ്പിറ്റലിലേക്കാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നു നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, കിഡ്നി മാറ്റി വെക്കണം. അപ്പോൾ ഒരു 110ഓളം ഡയാലിസിസ് ഞാൻ ഒരു വർഷം കൊണ്ട് ചെയ്തു. ഞാൻ ഒരു വർഷത്തെ സ്കൂൾ മിസ് ചെയ്തു. എൻ്റെ 16-ാമത്തെ വയസ്സിൽ ആണ് എനിക്ക് കിഡ്നി മാറ്റി വെക്കുന്നത് ആദ്യം. അത് കഴിഞ്ഞ് കണ്ടിന്യൂസ് ആയിട്ട് മരുന്നുകൾ കഴിക്കാനുണ്ടായിരുന്നു. ഞാൻ സർജറി കഴിഞ്ഞ് ഒരു 2-3 മാസം റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് സ്കൂളിലേക്ക് പോവാണ്. എൻ്റെ പഠിച്ച സ്കൂളിൽ തന്നെ ഞാൻ പോവാണ്. അവിടെ ചെന്നപ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഒന്നും എന്നെ കണ്ട പരിചയം കാണിക്കുന്നില്ല. എല്ലാവരും തിരിച്ചറിയാത്ത പോലെ നടക്കുന്നു. എനിക്ക് ഒരുപാട് സങ്കടമായി അന്ന്. ഞാൻ കരഞ്ഞു. എനിക്ക് പോകേണ്ട സ്കൂളിൽ നിന്നൊക്കെ തോന്നി. പക്ഷെ ഞാൻ പോയി. എൻ്റെ ജൂനിയർ ബാച്ചിൻ്റെ കൂടെയാണ് ഞാൻ പഠിക്കുന്നത്. സ്കൂളിൽ കുട്ടികൾ പലതും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഭയങ്കര ജാടയാണ്, സംസാരിക്കില്ല എന്നൊക്കെ. അതൊന്നും അല്ലായിരുന്നു കാര്യം. എനിക്ക് പേടിയായിരുന്നു. എന്നെ കളിയാക്കുമോ, എന്നെ നെയിം കോളിംഗ് ചെയ്യുമോ, എനിക്ക് അസുഖമുള്ളോ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ ആൾക്കാർക്ക് എന്നൊക്കെ പേടിയായിരുന്നു. സ്കൂളും കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിനടുത്തുള്ളൊരു കോളേജിൽ തന്നെയാണ് പഠിക്കാൻ പോകുന്നത്. എഞ്ചിനീയറിംഗ് ആണ് ഞാൻ പഠിച്ചത്. അവിടെ ചെല്ലുമ്പോഴും ഇതേ സിറ്റുവേഷൻസ് ഞാൻ ഫേസ് ചെയ്തു. ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടഡായി, ആരോടും ഞാൻ സംസാരിക്കില്ല, എനിക്ക് പേടിയാണ്. അപ്പോഴും ആൾക്കാർ പറഞ്ഞു ഇവൾക്ക് ഭയങ്കര ആറ്റിറ്റ്യൂഡാണ്. പക്ഷേ I didn't have an attitude actually. I was really depressed. എനിക്ക് എല്ലാവരുടെയും കൂടെ ചേരാൻ പറ്റുന്നില്ല, ഞാൻ പറയണ ആർക്കും മനസ്സിലാവണില്ല. എൻ്റെ സിറ്റുവേഷൻ ആ ഒരു പ്രായത്തിലെ കുട്ടിയോട് പറഞ്ഞിട്ട് കാര്യമില്ല, they will not understand. But I was a bright student കോളേജിൽ. ആൻഡ് കോളേജ് ഒരു ഫസ്റ്റ് ഇയർ ഒരു അവസാനത്തേക്ക് അടുത്തപ്പം എൻ്റെ അച്ഛൻ മരിക്കുന്നു. പെൺകുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാകും, ഏറ്റവും കൂടുതൽ നമുക്ക് അറ്റാച്ച്മെൻ്റ് ഉള്ളത് നമ്മുടെ അച്ഛനോടാണ്. And I was really really depressed.
എൻ്റെ അമ്മയെക്കുറിച്ച് ഒരു വാക്കിവിടെ പറയണം. My mother is the strongest lady I know in my life. അമ്മ അച്ഛൻ മരിച്ചതിൻ്റെ നെക്സ്റ്റ് വീക്ക് തൊട്ട് she went back to work and she had a family to look after. ഞങ്ങൾ 3 കുട്ടികളുണ്ട്. അപ്പോൾ ഞാനായിരുന്നു ആ സിറ്റുവേഷനിലെങ്കിൽ ഞാൻ ഡിപ്രഷൻ അടിച്ച് അവിടെ കിടന്നേനെ. പക്ഷെ അമ്മ പിന്നെയും വർക്കിന് പോയി ഞങ്ങളെ വളർത്തി. And some people have told me that മരിച്ചു കിടന്ന അച്ഛൻ്റെ ബോഡിയിലേക്ക് അമ്മ നോക്കി പറയാണ്, നമ്മൾ കുട്ടികളെ ഞാൻ നന്നായി വളർത്തും എന്നാണ് അമ്മ പറഞ്ഞത്. And she did that to the maximum. ഞാൻ പ്ലേസ്മെൻറ്റ് കിട്ടി ജോലികൾക്ക് പോയിട്ടുണ്ട്. പക്ഷെ അവിടെയും എനിക്ക് ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്യേണ്ടി വന്നു, വിത്ത് വർക്ക് ടൈമിങ്സ്, ഓവർ പ്രഷറൊക്കെ. അപ്പം I understood that there are no equal employment opportunities for people like us and there are no disability accommodations. അപ്പോൾ അതൊക്കെ ബെറ്റർ ആവാനുണ്ട് നമ്മുടെ നാട്ടിൽ. കുറച്ചൊക്കെ കൺസിഡറേഷൻ ഇങ്ങനത്തെ ആൾക്കാർക്ക് കൊടുത്തേ പറ്റത്തുള്ളൂ. അവരോട് ചോദിക്കുമ്പോൾ അവർ പറയാം, എന്താ നിങ്ങൾക്ക് ഒരാൾക്ക് തന്നാൽ മറ്റു പലർക്കും കൊടുക്കേണ്ടി വരും. It doesn't matter, we need accommodations and അത് മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്തിട്ട് ഒരു കാര്യമില്ല. സോ കോളേജ് കഴിയുന്നു, ഞാൻ വർക്കിന് പോകുന്നു. അത് കഴിഞ്ഞൊരു കഴിഞ്ഞ വർഷം 2022 മെയ് ഒക്കെ ആയപ്പോൾ I landed in a very nice job in a welcoming environment. ഒരു IT കമ്പനിയിൽ വർക്ക് ചെയ്യായിരുന്നു ഞാൻ. ആ സമയത്ത് എനിക്ക് കോവിഡ് വരുന്നു, എൻ്റെ കിഡ്നീസ് പിന്നെയും ഫെയിൽ ആവുന്നു. That was a twist in my life that I never expected. ഞാൻ വീണ്ടും ഹോസ്പിറ്റലൈസ്ഡ് ആകുന്നു, ഡയാലിസിസിലേക്ക് പോകുന്നു, ICUയിൽ ഒത്തിരി ദിവസം കിടക്കുന്നു, ഒരുപാട് പെയിൻ അനുഭവിക്കുന്നു. രണ്ടാമത് പിന്നെയും ട്രാൻസ്പ്ലാന്റേഷൻ നോക്കുന്നു. We went into severe financial crisis. എനിക്ക് ഡയാലിസിസിന് പോകാൻ പോലും പൈസ ഇല്ലായിരുന്നു. 2000 റുപ്പീസ് എടുക്കാൻ ഇല്ലായിരുന്നു. And I don't know if I am standing here today, അത് കുറേ റിലേറ്റീവ്സിൻ്റെയും നല്ല മനുഷ്യരുടെയും ഫ്രണ്ട്സിൻ്റെയും ഒക്കെ മനസ്സുകൊണ്ടാണ്. And I consider them God. അങ്ങനെ ട്രാൻസ്പ്ലാന്റേഷൻ അടുക്കുന്നു. My brother donated his kidney to me. He's 5 years elder than me. And surgery കഴിയുന്നു. സർജറി കഴിഞ്ഞ ഒരു 6 മാസം എനിക്ക് വളരെ ട്രോമാറ്റിക് ആയിരുന്നു, because I was in a relationship before that for 2 years. And നമ്മൾ ചില സമയം ഏറ്റവും കൂടുതൽ നമ്മുടെ കൂടെ നിൽക്കും, നമ്മളെ സപ്പോർട്ട് ചെയ്യും എന്നൊക്കെ വിചാരിക്കുന്ന ഒരാൾ കൈയൊഴിയും. They will behave as if they don't know us. They will tell you the most brutal way, നിന്നെ എനിക്ക് വേണ്ട, നിന്നെ എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയും. And those people who tell you ഞാൻ എപ്പോഴും നിൻ്റെ കൂടെ കാണും, I understand your situation എന്ന് പറയും, but they do not understand. നമുക്കൊരു അടി കിട്ടുമ്പോൾ അടിയുടെ വേദന കിട്ടുന്ന ആൾക്ക് മാത്രമേ മനസ്സിലാവൂ, കൊടുക്കുന്ന ആൾക്ക് മനസ്സിലാവില്ല. They will understand when they get it back. അപ്പോൾ I was alone. എനിക്ക് എൻ്റെ ഹാപ്പിനെസ്സും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, that I'm getting better. I didn't have anyone to share it with.
And we had a breakup just one month before my surgery. And ഞാൻ വളരെ ഡിപ്രസ്ഡ് ആയിരുന്നു. I used to cry every now and then, കരച്ചിലായിരുന്നു. And എൻ്റെ അമ്മ was the only one was there to support me. ഞാൻ എല്ലാ ആഴ്ചയും സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോവായിരുന്നു തെറപ്പിക്ക് വേണ്ടിയിട്ട്. ആൻഡ് സൂയിസൈഡിലായിരുന്നു. എപ്പോഴും മരിക്കണം, ഇനി എന്തിനു വേണ്ടി ജീവിക്കണം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, നിനക്ക് ഇത്രയും നന്നായി സർജറി കഴിഞ്ഞില്ലേ? പക്ഷേ എനിക്ക് ഡിപ്രഷനായിരുന്നു, എനിക്ക് മരിക്കണം മരിക്കണം എന്നൊരു ചിന്തയുള്ള. ഞാൻ പലവട്ടം ട്രൈ ചെയ്തു. അപ്പോൾ എൻ്റെ അമ്മ മാത്രമായിരുന്നു എനിക്ക് സപ്പോർട്ടിനുള്ളത്. ഞാൻ പല ദിവസവും രാത്രി ഉറങ്ങാതെ കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അമ്മ കൂടെ ഉണർന്നിരുന്ന് എന്നെ സമാധാനിപ്പിക്കുമായിരുന്നു. And the worst part of my life is I lost my mother last month. അമ്മ ഹോസ്പിറ്റലൈസ്ഡായി കാർഡിയാക് ICUവിൽ കിടക്കുന്ന ദിവസം I really didn't expect her to leave just like that. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാതെ അമ്മ പോന്നു. എനിക്ക് ആ മൊമെൻറ്റിൽ ഞാൻ ചിന്തിച്ച ഒരേ ഒരു കാര്യമുള്ളൂ, ഞാനിനി എന്തിനു ജീവിക്കണം, ആർക്ക് വേണ്ടി ജീവിക്കണം, എങ്ങനെ ജീവിക്കണം, എനിക്കൊരു സ്റ്റെപ്പ് മുന്നോട്ടെടുക്കാൻ പറ്റുന്നില്ല. ബട്ട് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ, നമ്മുടെ ഒത്തിരി അടുപ്പമുള്ള സ്നേഹിച്ചവർ വിട്ടുപോകുമ്പോൾ അവർ ഫുള്ളി അങ്ങോട്ട് പോകുന്നില്ല, അവർ നമ്മുടെ ഉള്ളിൽ എവിടെയോ ഉണ്ടാവുന്ന പറയണത്. And they give you the strength to go forward. And എനിക്ക് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. And എനിക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ടായിരുന്നു എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ട്. And for such a strong lady I had to go forward, I could not give up. അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുവെന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, എന്നെ പോലെയോ അല്ലെങ്കിൽ എന്ത് HEALTH ISSUE ഉള്ള ആൾക്കാരാണെങ്കിലും go forward with your dreams. നിങ്ങളുടെ ഹെൽത്ത് ടേക്ക് കെയർ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറ്റുന്ന പോലെ go forward with your dreams. ഒന്നും നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് ദയവ് ചെയ്ത് വിചാരിക്കരുത്. The only person who need to love yourself and believe in yourself is yourself. അല്ലാതെ ആരും പറയേണ്ട ആവശ്യമില്ല നീ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, ടാലൻറ്റഡ് ആണ്. No one has to tell you that. And please do not let anyone point fingers at you and say bad things or devalue you or give you a rank. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കൊരു ഇൽനെസ് വരുമ്പോൾ, അതും ഒത്തിരി കാലം നമ്മൾ ട്രീറ്റ്മെൻറ്റിലൊക്കെ ആകുമ്പോഴത്തേക്ക്, എസ്പെഷ്യലി ആഫ്റ്റർ ബിഗ് സർജറി, നമുക്ക് ഒരുപാട് ഫിസിക്കലി മാറ്റങ്ങളുണ്ടാകും. Like weight gain or weight loss or എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് നല്ല നീളത്തിൽ മുടിയുണ്ടായിരുന്നു. അത് മൊത്തം സ്റ്റേജ് ബൈ സ്റ്റേജായിട്ട് പോയപ്പോൾ ഞാൻ തന്നെ മുടി കട്ട് ചെയ്തു. And there will be people നിങ്ങളെ കളിയാക്കാൻ വേണ്ടി അപ്പോഴും ആൾക്കാരുണ്ടാകും. So please understand that it's normal. എല്ലാ മനുഷ്യർക്കും ഉണ്ടാവുന്ന കാര്യങ്ങളാണിതൊക്കെ. അപ്പം നിങ്ങളെ അപ്പോഴും കുറ്റപ്പെടുത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ just ignore them. And we do not want any sympathy in our life. All we want is a little empathy from all of you. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു HEALTH ISSUE ഉണ്ടെങ്കിൽ consider yourself special, very special, because ആർക്കും കിട്ടാത്ത എക്സ്പീരിയൻസസ് ആണ് നിങ്ങൾക്ക് കിട്ടിയത്.
അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഷെയർ ചെയ്യാനുണ്ട് to the world, to people like you, and there is a lot in you to motivate them. So please do not think that you are sick, you cannot do things, or നിങ്ങൾ ആരെങ്കിലും കാൾ കുറവാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. Secondly, give energy to people who are deserving. നിങ്ങൾക്ക് ഇങ്ങോട്ട് കിട്ടുന്ന എനർജി തിരിച്ചു കൊടുക്കുക. To time on people who are not helping you for your growth. And thirdly, health is wealth എന്ന് പറയണത് വലിയൊരു സത്യമാണ്. നമുക്കത് മനസ്സിലാവുന്ന is when we lose that health. ആ ഹെൽത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതിൻ്റെ പുറകെ ഓടും, നമുക്കത് തിരിച്ചു കിട്ടാനുള്ള വെപ്രാളമായിരിക്കും. ജസ്റ്റ് നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഡ്രീംസ് കാണും, വലിയ ലക്ഷറി കാറ് വേണം, അത് വേണം, ഇത് വേണം. പക്ഷേ when you lose your health, പിന്നെ നമുക്ക് ഒന്നിനും ഓടാൻ പറ്റില്ല. നമ്മൾ ആ ഹെൽത്ത് ആദ്യം ഫിക്സ് ചെയ്യാൻ പോകും. So all of you, please take insurances, because health insurance is very important. നമുക്കത് മനസ്സിലാവണം is when you have a chronic illness or something like that. നമ്മുടെ നാട്ടിൽ insurance support is not good for chronic illnesses. അപ്പോൾ എനിക്ക് 15-ാം വയസ്സിലാണ് അസുഖം വരുന്നത്. അന്ന് എനിക്ക് ഇൻഷുറൻസ് ഇല്ല. അപ്പോൾ അത് നിങ്ങൾ നോട്ട് ചെയ്യുക. പിന്നീട് പേരൻസ്, എസ്പെഷ്യലി your mother. അമ്മ ഉള്ളൊരു ലൈഫും അമ്മയില്ലാത്ത ലൈഫും is very different. അതുകൊണ്ട് എനിക്കറിയാം many of us take your mothers for granted. എല്ലാവരും അവരോട് ദേഷ്യം കാണിക്കുക, വഴക്ക് കൂടുക, ഫ്രസ്ട്രേഷൻ കാണിക്കുക, but they are the ones who really love you. പിന്നെ അവർ പോയി കഴിയുമ്പോൾ നമുക്കൊരു വേറെ തന്നെ ലൈഫായിരിക്കും. So anyone with a health issue, please understand that you are very special and always be proud of yourself. Chin up and have hope. Things will get better eventually. Thank you.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ 1000-ലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.